നൂറ് പുത്രന്മാരെ പൂർണ്ണ ഗർഭം ധരിച്ച് പ്രസവിക്കാനുള്ള ശേഷി, കഴിവ് ഗാന്ധാരിക്കില്ല എന്ന് അർത്ഥമാകുന്നുണ്ടോ? അതുകൊണ്ട്
എന്നർത്ഥമാകുന്നുണ്ടല്ലോ, അങ്ങനെ അർത്ഥമാകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ മകൻ എന്ന് പറഞ്ഞാൽ താൻ പ്രസവിച്ച ശിശു എന്ന് മാത്രമല്ല അർത്ഥം. ഇപ്പം തമിഴ്നാട്ടിലെ ജനങ്ങളെ എന്തെന്നാണ് വിളിക്കുന്നത്?
മക്കൾ,
മക്കൾ എന്നാണ് വിളിക്കുന്നത്. അതാണ് ഈ പ്രജ. നമുക്കിവിടെ അത് അങ്ങനെ തന്നെ തർജ്ജമ ചെയ്യപ്പെട്ട് വന്നില്ലെന്നേ ഉള്ളൂ. അരുമൈ പെരുമക്കളെ എന്നാണ് വിളിക്കുന്നത്. എന്തൊരു മനോഹരമായ വിളിയാണ്. ആ വിളിക്കുന്നവനതിൽ താല്പര്യമൊന്നുമില്ലെങ്കിലും ആ വിളി കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ ആഹ്ലാദിച്ചു പോകും. അരുമൈ പെരുമക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, പൊന്നുമക്കളെ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് രാജാക്കന്മാർ കരുതിയിരുന്നത്. അങ്ങനെ കരുതണമെന്നാണ് രഘുവംശ രാജാക്കന്മാർ അങ്ങനെ കരുതിയിരുന്നു എന്ന് കാളിദാസൻ വർണ്ണിക്കുകയും ചെയ്യുന്നു. രാജാക്കന്മാർ അങ്ങനെ കരുതിയാലും കരുതിയിരുന്നെങ്കിലും രാജാക്കന്മാർ ജനങ്ങളെ എങ്ങനെ കരുതണം എന്നതിൻ്റെ നിത്യമായ സങ്കല്പമാണത്. അപ്പോൾ അതുകൊണ്ട് അറുപതിനായിരം മക്കളുണ്ടായിരുന്നു എന്നാണ് സഗരന്. അവർ യജ്ഞമൃഗത്തെ അന്വേഷിച്ച്, യജ്ഞപശുവിനെ യാഗപശുവിനെ അന്വേഷിച്ച് അവർ പാതാളത്തിലേക്ക് പോയപ്പോൾ കുഴിച്ച കുഴിയാണ് ഈ സാഗരം. അവരന്നങ്ങനെ ചെയ്യാതിരുന്നുവെങ്കിൽ ചെയ്യാതിരുന്നുവെങ്കിൽ സുനാമി വരുമായിരുന്നില്ല. സാഗരം ഉണ്ടായതുകൊണ്ടാണല്ലോ സുനാമി തിര വന്നത്. അപ്പോൾ അവന്മാരാണ് ഈ ഈ സുനാമിക്ക് കാരണം എന്ന് വേണമെങ്കിൽ പുതിയ ഒരു കാരണം കണ്ടെത്തി ഗവൺമെൻറ്റിനെ രക്ഷപ്പെടാം അതിൽ നിന്ന്. ഇപ്പോൾ സഗരന്മാർ കുഴിച്ചത് കൊണ്ടാണ് ആ കുഴിച്ച കുഴിക്ക് സാഗരം എന്ന് പേര് വന്നത്. എന്താ പറഞ്ഞത്?
ഗാന്ധാരിയുടെ
ആ വർണ്ണ വർണ്ണനയുടെ ടെക്നിക്കാണ് അതൊക്കെ. ഇപ്പോൾ ആളുകൾ കുഴിച്ചിട്ട് സാഗരം പോലത്തെ ഒരു കുഴി ഉണ്ടാവുകയില്ല. ഹനുമാൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അത് വാനരനാവട്ടെ മനുഷ്യനാവട്ടെ രണ്ട് തരത്തിലും നമുക്ക് വ്യാഖ്യാനിക്കാം. രണ്ട് തരത്തിലും വ്യാഖ്യാനിച്ചോട്ടെ. വേറെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാൾക്ക് ഒരു വ്യാഖ്യാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വ്യാഖ്യാനവും കൊടുത്തോട്ടെ എന്ന അനന്ത വ്യാഖ്യാനങ്ങളുടെ സാധ്യതയെ പരിഗണിച്ചുകൊണ്ടാണ് ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. ചിരഞ്ജീവിയായി പരിണമിച്ച ഒരു കഥാപാത്രം. അപ്പോൾ വെറുതെ വാനരൻ എന്ന് പറയാനൊക്കില്ല. പിന്നെ ഹനുമാൻ്റെ സംഭാഷണം വ്യാകരണ സംശുദ്ധമായിരുന്നു എന്ന് രാമൻ തന്നെ പറയുന്നുണ്ട്. ഇത്ര വ്യാകരണ സംശുദ്ധമായി സംസാരിക്കാൻ സാധിക്കുകയോ എന്ന് രാമൻ പോലും അമ്പരന്ന് പോയിട്ടുണ്ട്. കേരളീയരുടെ വ്യാകരണം. അപ്പോൾ മദ്യപാനത്തിൽ പരിശീലനം കൊടുക്കാൻ മാത്രമല്ല കേരളീയർക്ക് സാധിക്കുക, വേണ്ടി വന്നാൽ ആ വ്യാകരണപരമായി സംസാരിക്കാനും അറിയാം. ഏതോ ഒരു കേന്ദ്രമന്ത്രി വന്നപ്പോൾ നമ്മുടെ അന്നത്തെ ഇവിടുത്തെ ഒരു മന്ത്രിയായിരുന്ന ടി കെ രാമകൃഷ്ണൻ സംസ്കൃതത്തിൽ സംസാരിച്ചിട്ട് അദ്ദേഹം അമ്പരന്ന് പോയി.
അത് പ്രത്യേകിച്ച് ഒരു മാർക്സിസ്റ്റ് മന്ത്രി സംസ്കൃതത്തിൽ സംസാരിക്കുക എന്നുള്ളത് അവർ ചിന്തിക്കില്ല. അന്ന് സംസ്കൃതം പഠിച്ച ആളുകളൊക്കെയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസത്തിലേക്ക് പോയത്. സംസ്കൃതത്തിൻ്റെ ഒരു ഗതികേട്, സംസ്കൃതം പഠിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാരനാകും. ഏറ്റവും സ്വേശ്വരമായ ഒരു തത്വചിന്ത അവതരിപ്പിച്ച് വെച്ച ഭാഷ പഠിച്ചിട്ട് അവരെല്ലാം നിരീശ്വരന്മാരായി തീർന്നു എന്നുള്ളത് എന്തോ ഒരു ദുർഗതിയെ സൂചിപ്പിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റുകാരാവരുതെന്നല്ല ഞാൻ പറയുന്നത്. സംസ്കൃതം പഠിച്ചിട്ട് എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനാകാൻ ഒക്കും? അപ്പോൾ സംസ്കൃത ഭാഷയെ വളരെ ഉപരിപ്ലവമായി പഠിച്ചു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ലെങ്കിൽ സംസ്കൃതത്തിൻ്റെ അന്തസ്സത്ത സേശ്വരത്വമാണ്. ഇപ്പം ചാർവാകന്മാരുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് അംഗീകാരം കിട്ടിയ ഒന്നായിരുന്നില്ല ചാർവാക മതം. മാത്രമല്ല അത് ചാർവാകന്മാരുടേത് ഒരു തത്വചിന്തയുമല്ല. ഇന്ത്യൻ തത്വചിന്തയുടെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചത് മാത്രമാണ് ചാർവാകന്മാരുടെ സംഭാവന. ഇന്ത്യൻ തത്വചിന്തയുടെ ന്യൂനതകളെന്ന് അവർ ധരിച്ചത് അവർ ചൂണ്ടിക്കാണിച്ചതാണ്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ അത് സ്വയം ഒരു തത്വചിന്തയാവുകയില്ല. അതുകൊണ്ട് ചാർവാക മതം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മ നിരീക്ഷണത്തോട് പ്രയോഗിക്കുന്ന ഒന്നല്ല. ചാർവാക മതം എന്നൊരു മതമില്ല. ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചതിനെ എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഒരു മതം ഉണ്ടാക്കാൻ സാധ്യമല്ല. ഒരു കെട്ടിടത്തിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് മറ്റൊരു കെട്ടിടം ഉണ്ടാക്കാനുള്ള ബ്ലൂ പ്രിൻ്റ് ആവുകയില്ല, അതിൻ്റെ പ്ലാൻ ആവുകയില്ല. അതുപോലെയാണ് ചാർവാകന്മാർ അതാണ് ചൂണ്ടിക്കാണിച്ചത്. പല ന്യൂനതകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു. അവരുടെ ബുദ്ധിശക്തിയിൽ തോന്നിയ ന്യൂനതകൾ, അത് ന്യൂനതകളായിരുന്നോ എന്ന് എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഗാന്ധാരി മാംസഖണ്ഡമാണ് പ്രസവിച്ചത് എന്ന് വർണ്ണിച്ചതിൻ്റെ അർത്ഥം മാംസഖണ്ഡം പ്രസവിച്ചു എന്നല്ല. അത് വർണ്ണനയുടെ ഒരു സങ്കേതം എന്ന നിലയിൽ അദ്ദേഹം ധ്വനി സംഹിതയനുസരിച്ച് പ്രയോഗിച്ചിട്ടുള്ളതാണ്. ഇപ്പം നൂറ് മക്കളും ഏകസ്വഭാവക്കാരായിരുന്നു. നൂറ് മക്കളും എല്ലാ കാര്യത്തിലും എടുക്കുന്ന തീരുമാനം ഒരുപോലെ ഇരിക്കും. അവരുടെ തീരുമാനങ്ങൾക്ക് തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാവുകയില്ല. തമസ് സ്വഭാവികളായിരുന്നു ഈ നൂറ് മക്കളും എന്ന് കാണിക്കുകയാണ്. എന്താണ് തമസ് സ്വഭാവം? തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. ഇതാണ് തപസ്. തമസ്ത്വജ്ഞാനജം വിദ്ധി. തമസ് എന്നാൽ അജ്ഞാനമാണ്, അന്ധതയാണ്, കാര്യങ്ങളിലുള്ള അന്ധത. എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തിലൂടെ നടപ്പിലാകുന്നത് തൻ്റെ സ്വാർത്ഥതയായിരിക്കും. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിച്ചിരിക്കുക. കാമം എന്തനുശാസിക്കുന്നുവോ, ഹൃദയനിഷ്ഠമായ കാമം എന്തനുശാസിക്കുന്നുവോ അത് നേടിയെടുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുക മാത്രം ജീവിതവ്രതമാക്കുമ്പോഴാണ് അത്തരം ആളുടെ സ്വഭാവത്തെക്കുറിച്ച് തമസ്വഭാവം എന്ന് പറയുന്നത്. മോഹനം സർവദേഹിനാം, ഇതൊരാളുടെ മാത്രമല്ല ഇത്, ഈ സ്വഭാവം. ഈ സ്വഭാവം എല്ലാ മനുഷ്യർക്കുമുണ്ട്. എന്താണ് കാരണം? സ്വാർത്ഥത എല്ലാ മനുഷ്യർക്കുമുണ്ട്. സ്വാർത്ഥതയുടെ പൂർത്തീകരണത്തിനാണ് എപ്പോഴും ആളുകൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്. മഹാന്മാർ പോലും സ്വാർത്ഥതയുടെ പൂർത്തീകരണത്തിനാണ് അവരുടെ ജീവിതത്തിൻ്റെ ആദ്യകാലം പരിശോധിച്ചാൽ, ബാല്യകാല ജീവിതം പരിശോധിച്ചാൽ മഹാന്മാർ പോലും സ്വാർത്ഥതയെ പൂരിപ്പിക്കാൻ വേണ്ടി യത്നിച്ചിട്ടുള്ളതായി നമുക്ക് കാണാം. പിന്നീട് സ്വാർത്ഥത തെറ്റായ ഒരു ജീവിത രീതിയുടെ അടിസ്ഥാനമാണ് എന്ന് അവർക്ക് ബോധ്യം വരുമ്പോഴാണ് അവർ ക്രമേണ ക്രമേണ തങ്ങളുടെ കാമത്തെ നിയന്ത്രിച്ച്, സ്വാർത്ഥതയെ നിയന്ത്രിച്ച് നിസ്വാർത്ഥമായ ജീവിതം നയിക്കാൻ അവരിറങ്ങി പുറപ്പെടുന്നത്. അവിടെ വെച്ച് അവരൊരു പുതിയ മനുഷ്യനായിത്തീരും. ഏത് മഹാത്മാവിൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാം. ഏത് വലിയ ഭരണനായകൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാം. യുദ്ധം ചെയ്യുകയും ഏറ്റവും കൂടുതൽ സൈന്യത്തെ സജ്ജീകരിക്കുകയും ചെയ്ത ഭാരതത്തിലെ അജയ്യമായ സൈനിക ശക്തിയായിരുന്നു ആര്? അശോകൻ. കലിംഗ യുദ്ധത്തിലെ കലിംഗ യുദ്ധത്തിൽ മരിച്ചവരുടെ ദീനരോദനങ്ങൾ കേട്ടും അവരുടെ പിടച്ചിലുകൾ കണ്ടും മനസ്സ് അലിവ് തോന്നിയിട്ടാണ് യുദ്ധം നിർത്തുകയാണല്ലോ വേണ്ടത് എന്ന് തോന്നിയത്. അശോകൻ്റെ യുദ്ധമൊന്നും രാജ്യത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള യുദ്ധമായിരുന്നില്ല. സാമ്രാജ്യ വിസ്തൃതി നടത്താൻ വേണ്ടി സ്വന്തം രാജ്യത്ത് അവരുടെ ധർമ്മബോധമനുസരിച്ച് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരെ ആക്രമിച്ച് തൻ്റെ സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടത് ധാർമ്മിക യുദ്ധമായിരുന്നില്ല. അത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് ഈ മൃതരായിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ മരിച്ചു വീണ സൈനികരുടെ ദുഃഖവും അവരുടെ മരണവെപ്രാളവും അവരുടെ പ്രാണപ്പിടച്ചിലും കണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായ ഹൃദയ സ്വാഭാവികമായ ദയ ഹൃദയത്തിൽ നിന്ന് ഉറന്നു വന്നപ്പോൾ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു, ഈ യുദ്ധം ശരിയല്ല, അതുകൊണ്ട് ഇനിമേൽ യുദ്ധമില്ല. അങ്ങനെ അദ്ദേഹം ബുദ്ധമതത്തിൻ്റെ തത്വങ്ങൾ സ്വീകരിച്ച് ബുദ്ധമത അനുയായിയായി.
പക്ഷെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഗാന്ധാരിയിൽ നിന്നുണ്ടായ ഈ തമസ്, സത്യത്തിനെ കാണാതിരുന്ന ഒരു അച്ഛൻ്റെയും സത്യത്തിന് നേരെ ബോധപൂർവം കണ്ണടച്ച ഒരു അമ്മയുടെയും രണ്ടുപേരിൽ നിന്നും ഉണ്ടായ ഒരു തമസാണ് എന്ന് കരുതിക്കൂടെ? കാരണം ഈ രണ്ട് പേ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം പുത്രന്മാരെ സ്വാധീനിക്കും. ഇവർ രണ്ടുപേരും സത്യത്തിനെതിരെ തിരിഞ്ഞു നിന്നവരായിരുന്നു. അവരിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ് ഈ അന്ധത അല്ലെങ്കിൽ ഈ തമസ് എന്ന് നമുക്ക് കണ്ടുകൂടെ ഇവരെ?
അങ്ങനെ അങ്ങനെയും കരുതാം. വേറെ കാരണങ്ങളുണ്ട്, മെറ്റഫിസിക്കലായ ധാരാളം കാരണങ്ങൾ വേറെ ഉണ്ട്. ഒന്ന്, പിന്നെ അസുരന്മാർ പാതാളത്തിൽ ഇരുന്നു കൊണ്ട് ഈ നമുക്ക് അനുകൂലമായി ഹസ്തിനപുരിയിലെയും മറ്റ് രാജ്യങ്ങളിലെയും രാജാക്കന്മാരുടെ ഭരണത്തെയും ജനങ്ങളുടെ ജീവിത രീതിയെയും തിരിച്ചുവിടുന്നതിന് എന്താണ് മാർഗം എന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു.
അത് പിന്നീടേ വരുള്ളൂ കഥയിലേക്ക്, അതുകൊണ്ടാണ് അത് അപ്പോൾ സൂചിപ്പിക്കാഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഈ ധർമ്മ പിന്നെ ധർമ്മപുത്രർക്ക് എതിരായി അധർമ്മ സ്വഭാവികളായ മക്കൾ ധൃതരാഷ്ട്രർക്ക് ജനിക്കണം എന്ന് അസുരന്മാർക്ക് ആഗ്രഹമുണ്ടായിരുന്നതിനാൽ അവർ ആസുരഭാവം ഈ ഗാന്ധാരിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ഈ പിന്നെ ധൃതരാഷ്ട്രരുടെ അന്ധതയും ഇതിലൊരു പ്രമാണമായി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അന്ധൻ്റെ മക്കൾക്ക് പ്രവൃത്തിയിൽ അന്ധത, കാഴ്ചയിലല്ല, അന്ധൻ്റെ മക്കൾക്ക് പ്രവൃത്തിയിലും കർമ്മപദ്ധതിയിലും അന്ധത ഉണ്ടാവുക എന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ അന്ധതയെ ഒരു പ്രതീകമാക്കി, ധൃതരാഷ്ട്രരുടെ അന്ധതയെ ഒരു പ്രതീകമാക്കി നാം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങനെ വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് സാഹിത്യ ശാസ്ത്രപരമായി സമ്മതമാണ് താൻ.
ഈ സമാന സ്വഭാവവും സമാന തീരുമാനവും ഉള്ള Kauravas ഇൽ എന്തുകൊണ്ടൊരു നിർണായക മുഹൂർത്തത്തിൽ യുയുത്സു മാത്രം ഒരു അപവാദമായി?
അത് ഗാന്ധാരിയുടെ മക്കളല്ല, ഗാന്ധാരിയുടെ മക്കളിൽപ്പെട്ടയാളല്ല, അത് ധൃതരാഷ്ട്രരുടെ അബദ്ധസഞ്ചാരത്തിൽ ജനിച്ചതാണ്. ഇവർ ഈ രണ്ട് വർഷം ഗർഭിണിയായിരുന്ന സമയത്ത്, അല്ല ഈ ഒരു വർഷം ഗർഭിണിയായിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പരിചര്യയ്ക്ക് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിരുന്ന വൈശ്യസ്ത്രീയിൽ അദ്ദേഹത്തിന് ഒരു കുട്ടി ഉണ്ടായതാണ്. ഇത് പുരുഷന്മാരുടെ അബദ്ധ സഞ്ചാര വ്യഗ്രതയെ സൂചിപ്പിക്കുകയാണ് ആ പുത്രനിലൂടെ കാണിക്കുന്നത്. പിന്നെ അവൻ ഒരു യുദ്ധപ്രിയനുമായിരുന്നു. യുയുത്സു, അത്യുത്സാഹിയാണ് യുദ്ധത്തിൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അവൻ നേരെ മറുകണ്ഠം ചാടുകയും ചെയ്തു സന്ദർഭം വന്നപ്പോൾ. അച്ഛൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അച്ഛൻ്റെ മറ്റു മക്കൾക്ക് അനുകൂലമായി പ്രവർത്തിക്കേണ്ടയാൾ ആ ഒറ്റ ഒരുത്തൻ മാത്രം. ഭാരതത്തിലെ ഭൂരിപക്ഷം രാജാക്കന്മാരും ആരെയാണ് പിന്താങ്ങിയത്? ദുര്യോധനാണ് പിന്താങ്ങിയത്. ഭൂരിപക്ഷം അവർക്കായിരുന്നു. ഭൂരിപക്ഷം അധർമ്മികൾക്കായിരിക്കും എപ്പോഴും ലോകത്ത്. അപ്പോൾ ഇവൻ മാത്രം ലോകത്തിലെ ഭൂരിപക്ഷം അല്ല, രാജ്യത്തിലെ ഭൂരിപക്ഷം, ഭാരതത്തിലെ ഭൂരിപക്ഷം രാജാക്കന്മാരും ദുര്യോധനൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അധർമ്മപക്ഷമായ ദുര്യോധനൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ധർമ്മപക്ഷമായ പാണ്ഡവാദികൾക്കെതിരെ പോരാടിയപ്പോൾ തൻ്റെ പക്ഷത്തെ വിട്ടിട്ട് താൻ ഏത് പക്ഷത്താണോ നിൽക്കേണ്ടിയിരുന്നത് ആ പക്ഷത്തെ വിട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ധർമ്മപുത്രരുടെ പക്ഷത്തേക്ക് മറുകണ്ഠം ചാടി, അല്ലെങ്കിൽ കൂറുമാറി ഇപ്പുറത്തേക്ക് വന്നു, അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ചു. അതുകൊണ്ട് പിന്നീട് ഗുണങ്ങളുണ്ടായെങ്കിലും, കാരണം ഇവർക്ക് ഉദകക്രിയ നടത്തിയത് ഈ യുയുത്സുവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രയോജനം അതുകൊണ്ടുണ്ടായെങ്കിലും ഈ അബദ്ധസഞ്ചാരത്തിൽ നിന്നുണ്ടായ സന്തതി ആ അബദ്ധസഞ്ചാരത്തിൻ്റെ ദുസ്വഭാവം തന്നെ അവൻ പ്രവൃത്തി കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ എന്താണ് തമസ്വഭാവത്തിൻ്റെ തമസ്വഭാവം എന്ന് പറയുമ്പോൾ ആ തമ തമസ്വഭാവം എങ്ങനെ പ്രവൃത്തിയിൽ വരും? മോഹനം സർവദേഹിനാം. എല്ലാ മനുഷ്യരിലുമുണ്ട് തമസ്. തമസില്ലാതെ, ഈ മൂന്ന് ഗുണങ്ങളില്ലാതെ സൃഷ്ടി നടക്കുകയില്ല. സൃഷ്ടിയുടെ ഉപാദാന കാരണങ്ങളാണ് ഈ മൂന്ന് ഗുണങ്ങളും. ഈ മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കിയാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടി നടക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിയിൽ അന്തർഭവിച്ചിരിക്കുന്നതാണ് ഈ മൂന്ന് ഘടകങ്ങൾ: സത്വം, രജസ്, തമസ്. ഇതിനെയാണ് ഗുണത്രയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുണത്രയത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇത് വളരെ ഇപ്പോൾ ഫ്രോയിഡിൻ്റെയും പിന്നീട് യുങ്ങിൻ്റെയും പിന്നീട് അഡ്ലറിൻ്റെയും ഒക്കെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ നമുക്ക് അടിസ്ഥാനപരമായ വിശകലനത്തിന് വിധേയമാക്കാവുന്നതാണ്, അടിസ്ഥാനപരവുമാണ് ഈ മൂന്ന് തരത്തിലുള്ള വിഭജനം. മനുഷ്യ സ്വഭാവത്തെ മൗലികമായി വിഭജിച്ചിരിക്കുന്നതാണ് ഈ മൂന്ന് സ്വഭാവ ഘടകങ്ങൾ. ഈ മൂന്ന് സ്വഭാവ ഘടകങ്ങളുണ്ട് മൗലികമായ ഒരു വിഭജനം നടത്തിയിരിക്കുകയാണ്. തമസ് അല്ല, സത്വം, രജസ്, തമസ്. അതിൽ തമ തമോ സ്വഭാവികളാണ് എന്ത് ചെയ്യുന്നത്? രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, കുടുംബത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, താനല്ലാത്ത വ്യക്തികൾക്കെല്ലാം വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു? ലോകത്തെയും സമൂഹത്തെയും രാജ്യത്തെയും മറ്റ് ബന്ധുക്കളെയും കുടുംബത്തിലെ അംഗങ്ങളെയും തങ്ങൾക്ക് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിതമായ വൃത്തികളിൽ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരാണ് തമസുള്ള ആളുകൾ. നമ്മിലും അതിൻ്റെ അംശം നിലനിൽക്കുന്നത് കൊണ്ടാണ് നാം പലപ്പോഴും സ്വാർത്ഥരാവുന്നത്. സ്വാർത്ഥരാവുകയല്ല വേണ്ടത് എന്ന് നമുക്കറിയാമെങ്കിലും പ്രവൃത്തിയിൽ സ്വാർത്ഥരായി പോകും. എന്തുകൊണ്ടാണ്? അത് തമസിൻ്റെ അധീശത്വം കൊണ്ടാണ്. തമസിനെ മർദ്ദിച്ചൊതുക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. തമസിലേക്ക് എപ്പോഴും മനുഷ്യൻ വഴുതി വീണുപോകും. അത് വാസനയുടെ പ്രഭാവം കൊണ്ടാണ്. തമോ വാസനയാണ് മനുഷ്യനിൽ മുന്തി നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രവൃത്തിക്ക് കാരണമായി തീരുന്നതും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നതും ദുര്യോധനൻ വെറുതെ ഇരിക്കുന്ന സമയമില്ല.
അല്ലെ, ഈ സുയോധനൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന ദുര്യോധനനിൽ രജോ ഗുണമായിരുന്നോ തമോ ഗുണമായിരുന്നോ കൂടുതൽ?
പക്ഷെ വ്യാസൻ തന്നെ ഭാഗവതത്തില് രജോ മനുഷ്യന് സ്വഭാവം നിർണ്ണയിക്കുമ്പോൾ രജോധിക കർമ്മപര എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ മനുഷ്യൻ രജസ് കൂടുതലുള്ളവനാണെന്ന് ഒരു സർട്ടിഫിക്കറ്റ് തന്നെ മനുഷ്യന് കൊടുക്കുന്നുണ്ടല്ലോ വ്യാസൻ. അവിടെ എങ്ങനെയാ അപ്പൊ?
ഈ ദുര്യോധനൻ സാധാരണ മനുഷ്യനല്ല. അതവിടെ മനുഷ്യ സാധാരണ മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇത് അസാധാരണനായ മനുഷ്യനാണ്.
ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാ സാധാരണ ജനങ്ങൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാ സാധാരണ മനുഷ്യർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ലേ? എന്ത് വിട്ടുവീഴ്ചയ്ക്കും സന്നദ്ധരാവുന്നവരാണ് സാധാരണ. എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാതെ, പ്രശ്നമില്ലാതെ, പ്രശ്നം പരിഹരിച്ച് പ്രതിസന്ധികളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഈ സ്വാർത്ഥതയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. ഇത് സ്വാർത്ഥതയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയില്ല. അധർമ്മമെന്ന് എല്ലാവർക്കും സ്പഷ്ടമായ ഒരു സംഗതി പരസ്യമായി ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അധർമ്മമെന്ന് എല്ലാവർക്കും വ്യക്തമായ ഒരു സംഗതി പരസ്യമായി ചെയ്യാൻ യാതൊരു വിധത്തിലുമുള്ള മനസ്സങ്കോചമില്ലാത്ത സാധാരണക്കാർക്ക് അനഭിഗമ്യമായ ഒരു അതിതുംഗമായ വ്യക്തിത്വമാണ്. പാപപ്രവർത്തികളുടെ മൂർത്തീകരണമാണ്, ദുഷ്ടതയുടെ മൂർത്തീകരണമാണ്. ദുഷ്ടതയുടെ മൂർത്തീകരണമാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കൂ? ഞാൻ അധർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വളരെ ശാന്തമായി തീരുമാനിക്കാനും പറയാനും സാധിക്കൂ. അല്ലെങ്കിൽ ആരെങ്കിലും പറയുമോ ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനെന്ന്? നമ്മളാരും പറയില്ല. പിന്നെ സമൂഹത്തിലെ നാം ധർമ്മിഷ്ഠന്മാരാണെന്ന് സങ്കല്പിക്കുന്ന ആളുകൾ പോലും പറയില്ല ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനെന്ന്. ദുര്യോധനൻ ഭാവിച്ചിരുന്നതും പറയുന്നതും ഞാനാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ, ഞാൻ എന്താ ധർമ്മമാണ് ചെയ്തിട്ടുള്ളത് എന്ന് അദ്ദേഹം Krishna നോട് ചോദിച്ചു. അല്ല Krishna, കേശവ, ഗോവിന്ദ, ഞാൻ എന്താ ധർമ്മമാണ് ജനാർദ്ദന ചെയ്തിട്ടുള്ളത്? ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും അധർമ്മം ചെയ്തതിന് ഒരു ഉദാഹരണവും എൻ്റെ ജീവിതത്തില്ല ജീവിതത്തിലില്ല എന്ന് പറയണമെങ്കിൽ എന്ത് ഉച്ഛൃംഖലമായ ഉദ്ദാമമായ നിരങ്കുശമായ സ്വഭാവത്തിൻ്റെ പ്രമാദത്തിൽ അകപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ദുര്യോധനൻ്റേത് എന്ന് ആലോചിച്ച് നോക്കിയാൽ നാം വിസ്മയിച്ചു പോകും. ഇത് ദുര്യോധനൻ പറയുമ്പോൾ നമുക്കും തോന്നും, ഇദ്ദേഹം പറയുന്നത് ശരിയാണ്, ഇദ്ദേഹം അധർമ്മമൊന്നും ചെയ്തിട്ടില്ലല്ലോ, എൻ്റെ അച്ഛന് കിട്ടേണ്ടിയിരുന്ന രാജ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്, ന്യായമല്ലേ? പാണ്ഡവന് കിട്ടേണ്ടിയിരുന്നതല്ലല്ലോ. കണ്ണിന് ചെറിയ ഒരു വൈകല്യം സംഭവിച്ചു, കണ്ണിന് മാത്രം, ശരീരത്തിലെ മറ്റവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഭീമൻ്റെ ബലം തന്നെ ഉണ്ട് ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. ആ പതിനായിരം ആനയുടെ ബലമാണെന്നാണ്. ആയിരം ആയാലും പോരായ്മയൊന്നുമില്ല, വെറുതെ ഒരാനയുടെ ബലമായാലും മതി, അത്ര ബലശാലിയായിരുന്നു ധൃതരാഷ്ട്രർ. കണ്ണിന് മാത്രം കാഴ്ചയില്ല. അപ്പം എൻ്റെ അച്ഛന് പരമ്പരാഗതമായിട്ട് എൻ്റെ അച്ഛന് കിട്ടേണ്ടുന്ന രാജ്യമാണ്. അച്ഛന് അസുഖമുള്ളതിനാൽ, കാഴ്ചയ്ക്ക് കുറവുള്ളതിനാൽ, അല്ലെങ്കിൽ ആന്ധ്യമുള്ളതിനാൽ തൽക്കാലത്തേക്ക് പാണ്ഡുവിന് കിട്ടി. അപ്പോൾ ധൃതരാഷ്ട്രർക്ക് എല്ലാത്തിനും കഴിവുള്ള മകൻ ജനിക്കുമ്പോൾ അത് ആർക്ക് വരണം? വീണ്ടും അത് വീണ്ടും ധൃതരാഷ്ട്ര മൂത്ത പുത്രന് വരണം. അല്ലാതെ പാണ്ഡുവിൻ്റെ മൂത്ത പുത്രനല്ല പോകേണ്ടത്. പാണ്ഡുവിന് രാജ്യത്തിൻ്റെ അവകാശം കിട്ടിയത് താൽക്കാലികമായിട്ടായിരുന്നു, അല്ല സ്ഥിരമായിട്ടല്ല. അപ്പോൾ മൂത്ത പുത്രൻ്റെ മകൻ അവകാശിയായി വരുമ്പോൾ അത് മൂത്ത പുത്രൻ്റെ മകന് കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ പാണ്ഡുവിൻ്റെ ഇളയ പുത്രൻ്റെ മൂത്ത മകന് കൊടുക്കുകയല്ല വേണ്ടത് എന്നതാണ് ദുര്യോധനൻ്റെ വാദം. ഈ വാദം സാധാരണഗതിയിൽ സമ്മതിച്ചു കൊടുക്കാതിരിക്കുമോ? സാധാരണഗതിയിൽ സമ്മതിച്ചു കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹം അധർമ്മമൊന്നും ചെയ്യുന്നില്ല. പിന്നത്തേത്, പാണ്ഡുവിന് മക്കളില്ലല്ലോ. ഏത് മക്കളുടെ കാര്യമാണ് നിങ്ങളീ പറയുന്നത്? പാണ്ഡുവിന് മക്കളുണ്ടെങ്കിൽ പറയുന്നത് ശരിയാണ്. അവർ പാണ്ഡവന്മാരെന്ന് പറയുകയും ചെയ്യുന്നു. ധർമ്മപുത്രരോട് who is your father എന്ന് ചോദിച്ചാൽ സംഗതി കുഴപ്പമായി. അപ്പോൾ അത് ധർമ്മദേവനാണ് ഫാദർ. താഴ്ന്ന ക്ലാസ്സിൽ ടീച്ചർ ചോദ്യം ചോദിക്കും, who is your father എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയേണ്ടി വരും? My father is Pandu എന്ന് പറയാനൊക്കില്ല. My father is വേറെ എങ്ങാണ്ടുണ്ടായിരുന്ന ഒരാൾ എന്ന് പറയാനൊക്കുള്ളൂ. സ്ഥലത്തുള്ള ആളുമല്ല. ആളുകളാരും കണ്ടിട്ടില്ല ഈ ആളിനെ. ഈ ധർമ്മദേവനെ ആര് കണ്ടിരിക്കുന്നു? കാലനെ ആര് കണ്ടിരിക്കുന്നു? കാലനെ കണ്ടവരാരുമില്ല. അങ്ങനെ ലോകത്തിൽ കാണാനില്ലാത്ത ഒരാളുടെ പേരാണ് പറയുന്നത്. ഇതൊക്കെ ദുര്യോധനൻ സന്ദർഭം പോലെ പറയുന്നു, പരിഹസിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം ധർമ്മപുത്രരോട് തന്നെ പറയും നേരിട്ട് അദ്ദേഹം. ഇതെല്ലാം ഇതൊന്നും പറയരുതാത്ത പറയരുതാത്ത വിധത്തിൽ പ്രഭാവമുള്ളവനാണ് Krishna എന്ന് ദുര്യോധനൻ അറിയാം. Krishna ൻ്റെ ശക്തിയൊക്കെ നല്ല നിശ്ചയമുണ്ട് ദുര്യോധനന്. എന്നാലും Krishna നെ വകവയ്ക്കുന്നില്ല അദ്ദേഹം. ഭീഷ്മര് താണു തൊഴുന്ന Krishna നാണ്. എന്ത് വേണമെങ്കിലും തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് തൻ്റെ ജീവനും ശരീരവും ഭീഷ്മർ Krishna ന് സമർപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ആ Krishna നോടാണ് പറയുന്നത് എന്തവകാശം ഇവർക്ക് എന്ന്. വെറുതെ ഒരു കൺപോളെ അടച്ച് നശിപ്പിച്ച് കളയാവുന്നതേ ഉള്ളൂ ഈ ദുര്യോധനൻ Krishna നെ സംബന്ധിച്ചിടത്തോളം. അത് ദുര്യോധനൻ അറിയാൻ വയ്യായികയില്ല, ദുര്യോധനൻ അതറിയാം. എന്നാലും വകവയ്ക്കുന്നില്ല. പാണ്ഡവ സുഹൃത്തായ Krishna നെ ഒരു കാരണവശാലും എൻ്റെ ജീവൻ പോയാലും ഞാൻ വകവയ്ക്കുകയില്ല എന്ന് പറയുന്ന ദുശാഠ്യത്തിൻ്റെ നിത്യമൂർത്തിയാണ് ദുര്യോധനൻ. അങ്ങനെ ഒരു ദുശാഠ്യം പാടുണ്ടോ മനുഷ്യന്? അങ്ങനെ ഒരു ദുശാഠ്യം പാടുണ്ടായി ആരുടെ കാര്യത്തിൽ? ദുര്യോധനൻ്റെ കാര്യത്തിൽ. ഇതാണ് തപസ്, ഇതാണ് തമസ്വഭാവം. അപ്പോൾ അദ്ദേഹം വാദിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വാദത്തിൻ്റെ പോയിന്റുകളും വാദത്തിൻ്റെ ബിന്ദുക്കളും അംഗീകരിച്ച് കൊടുക്കാൻ ഭൂരിപക്ഷം ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പതിനൊന്ന് അക്ഷൗണിപ്പട അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നത്. പാണ്ഡവരുടെ ഭാഗത്ത് ഏഴ് അക്ഷൗണിപ്പടയെ അണിനിരന്നുള്ളൂ. അപ്പോൾ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അത് മറച്ചു വച്ചിട്ടില്ല വ്യാസൻ. പിന്നെ അത് പൂർണ്ണമായും ധാർമ്മികമാണോ നൈതികമാണോ നൈയായികമാണോ എന്നതാണ് പ്രശ്നം. അത് പ്രശ്നമാണ് താനും. ആ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് വ്യാസൻ ധ്വനിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു വാദം വരണമെന്ന് വ്യാസൻ ആഗ്രഹിച്ചിരുന്നു. എന്താണ് വ്യാസൻ്റെ ഉദ്ദേശം? വ്യാസൻ്റെ ഉദ്ദേശ്യം എൻ്റെ കൃതിയെ ആസ്പദമാക്കി ധർമാധർമ്മ നിർണയത്തിനുള്ള ഏതാണ്ട് ധർമ്മം ഏതാണ് എന്ന് നിശ്ചയിക്കാൻ വയ്യാത്ത വിധത്തിൽ ധർമ്മത്തിൻ്റെ വഴി അത്രയ്ക്ക് നിഗൂഢമാണ്. അതുകൊണ്ട് അത് എപ്പോഴും എപ്പോഴും പുനഃചർവണയ്ക്ക്, പുനശ്ചർച്ചയ്ക്ക്, പുനശ്ചിന്തനത്തിന് കാലാകാലങ്ങളിൽ വിധേയമായിക്കൊണ്ടിരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതുകൊണ്ട് ധർമ്മം നിർണയിക്കാൻ വയ്യാത്ത ഒരു ധാർമ്മിക പ്രതിസന്ധി തൻ്റെ കൃതിയുടെ ആത്മാവായി നിക്ഷേപിച്ചു വ്യാസൻ. ധർമാധർമ്മങ്ങൾ നിശ്ചയിക്കാൻ ഒക്കില്ല, ധർമാധർമ്മങ്ങൾ നിശ്ചയിക്കാൻ ഒക്കുകയില്ല എന്നാണ് അദ്ദേഹം ധനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ധർമാധർമ്മങ്ങൾ ചില വ്യക്തികൾക്ക് നിശ്ചയിക്കാൻ സാധിക്കും. ധർമാധർമ്മങ്ങൾ നിശ്ചയിക്കാൻ സാധിക്കാത്തതാണ് എന്ന് അപ്പോഴും മനുഷ്യൻ സ്മരിക്കുകയും വേണം. ഇങ്ങനെ ധർമ്മമേതാണ് അധർമ്മമേതാണ് എന്ന് നിശ്ചയിക്കരുത് മനുഷ്യൻ എന്ന ഒരു പതനത്തിൽ, ധാർമ്മികമായ ഒരു പതനത്തിൽ, ധാർമ്മികമായ ആ നിർണീതയുടെ നിർണീതത്വത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോയി കഥയെ ചാടിക്കുകയാണ് വ്യാസൻ. ഒരു ദാർശനികമായ ഗർത്തത്തിലേക്ക് കൊണ്ടുചെന്ന് ചാടിക്കുകയാണ്. ഇയാൾക്കാണോ രാജ്യം കിട്ടേണ്ടത്, മറ്റേയാൾക്കാണോ രാജ്യം കിട്ടേണ്ടത്? ദുര്യോധനാണോ രാജ്യം കിട്ടേണ്ടത്? ദുര്യോധനാണോ അർഹത, ധർമ്മപുത്രർക്കാണോ അർഹത? പിന്നെ എവിടെ എങ്ങനെ ധർമ്മം നിർണ്ണയിക്കും? സാമാന്യ ജനങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ധർമ്മപുത്രർ രാജാവായാൽ മതിയെന്ന്. അപ്പോൾ ധർമ്മ നിർണയ നിർണയം വന്നു. ഈ രാജാക്കന്മാർ അവരുടെ സൈന്യവും കൊണ്ട് ഭൂരിഭാഗം ആളുകളും ആരുടെ ഭാഗത്ത് ചേർന്നു? ദുര്യോധനൻ്റെ ഭാഗത്ത് ചേർന്നു എന്നേ ഉള്ളൂ. ജനം എന്ന് പറയുന്ന പ്രജാഗരിത മനസ്സോടുകൂടിയ ഉണർന്നിരിക്കുന്ന ഒരു ജനമുണ്ടായിരുന്നു അന്ന്. ഉണർന്നിരിക്കുന്ന ഒരു പ്രജാസഞ്ചയമുണ്ടായിരുന്നു. ജനാധിപത്യത്തിൽ നമ്മുടെ ആളുകൾ വോട്ട് ചെയ്ത് കിടന്ന് നിത്യമായ ഉറക്കമാണ്, നിത്യ സുഷുപ്തിയിൽ ആണ്ട് കിടക്കുകയാണ് ഈ ജനാധിപത്യത്തിലെ ഭരണഘടനാപരമായ അവകാശമുള്ള ജനസഞ്ചയം. അവരങ്ങനെയല്ല. അപ്പോൾ ഇത് രാജാവ് അറിയും, അവർ കുളക്കടവിലും കുളിക്കുന്നിടത്തും തമ്മിൽ കൂടുന്നിടത്തും ആപണങ്ങളിലും, ആപണമെന്ന് വെച്ചാൽ ചന്ത, ആപണങ്ങളിലുമെല്ലാം അവർ ധർമ്മപുത്രരെ എന്തുകൊണ്ട് ഈ ധൃതരാഷ്ട്ര മഹാരാജാവ് രാജാവാക്കുന്നില്ല? അപ്പോൾ ജനങ്ങളുടെ ആനുകൂല്യം ധർമ്മപുത്രർക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ ആനുകൂല്യമുണ്ടെങ്കിൽ പിന്നെ ധർമ്മത്തെക്കുറിച്ച് സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ധർമാധർമ്മ നിർണയം സുസാധമായ ഒരു ധൈഷണികമായ വ്യാപാരമല്ല എന്ന് സ്ഥാപിക്കാനാണ് ഈ വിധത്തിൽ കഥ സംവിധാനം ചെയ്തത്. കഥ ഉണ്ടാക്കിയത് വ്യാസനായതുകൊണ്ട് ഈ കഥ ഏത് വിധത്തിലും സംവിധാനം ചെയ്യാനുള്ള രചനാപരമായ സർഗപരമായ പൂർണ്ണ സ്വാതന്ത്ര്യം വ്യാസനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇങ്ങനെ കഥ ഇങ്ങനെ കഥ സംവിധാനം ചെയ്തതിൻ്റെ പിന്നിൽ ഈ ഒരു ഉദ്ദേശ്യമുണ്ട്. ധർമാധർമ്മ നിർണയം ആളുകൾ വിചാരിക്കുന്നത് പോലെ ധൈഷണികമായ ഒരു സു സുതാര്യതയുള്ള പ്രവൃത്തിയല്ല, സുതാര്യതയുള്ള ഒരു വ്യാപാരമല്ല ധർമാധർമ്മ നിർണയം എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് കഥയെ ഇങ്ങനെ സംവിധാനം ചെയ്തത്.